മഹാഗഡ്ബന്ധനിൽ സീറ്റ് വിഭജന ചർച്ചകൾ നീളവേ എൻ ഡി എയുടെ പ്രചാരണം സജീവമായി കഴിഞ്ഞിട്ടുണ്ട്. യോഗി ആദിത്യനാഥും അമിത്ഷായും വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. എന്നാൽ നിതീഷ് കുമാറിനെ സന്ദർശിച്ച അമിത്ഷായോട് മുഖ്യമന്ത്രി ആരാകുമെന്ന ചോദ്യത്തിന് നിതീഷിന്റെ പേര് പറയാതെ ഷാ മറുപടി പറഞ്ഞതും ശ്രദ്ധിക്കപ്പെട്ടു. തിരഞ്ഞെടുപ്പിനു ശേഷം എം എൽ എമാർ തീരുമാനിക്കുമെന്നാണ് ഷാ പ്രതികരിച്ചത്.
എല്ലാ പാർട്ടി സംവിധാനവും ബീഹാറിലേക്ക് തിരിച്ചു വെച്ചിരിക്കുകയാണ് എൻ ഡി എ. പട്നയിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായി ഇന്നലെ അമിത് ഷാ ചർച്ച നടത്തിയിരുന്നു. മുഖ്യമന്ത്രി ആരാകും എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അത് പറയാൻ ഞാൻ ആളല്ലെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം എം എൽ എമാർ തീരുമാനിക്കുമെന്നുമായിരുന്നു അമിത് ഷായുടെ മറുപടി. ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി അടക്കം ഒപ്പമുണ്ടായി. നരേന്ദ്രമോദി അടക്കം പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ബീഹാറിലെത്തുമെന്ന് ബി ജെ പി പുറത്തുവിട്ട താരപ്രചാരകരുടെ ജോംബോ പട്ടിക വ്യക്തമാക്കുന്നു. നാൽപ്പതംഗ താരപ്രചാരക പട്ടികയാണ് ബി ജെ പി പുറത്തുവിട്ടത്. അമിത് ഷാ, രാജ്നാഥ് സിംഗ്, ജെ പി നദ്ദ, നിതിൻ ഗഡ്കരി, ധർമ്മേന്ദ്ര പ്രധാൻ, ഗിരിരാജ് സിംഗ്, ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവർ പട്ടികയിലുണ്ട്. അസം, യു പി, മഹാരാഷ്ട്ര, ഡൽഹി, മധ്യപ്രദേശ് മുഖ്യമന്ത്രിമാരും പട്ടികയിലുണ്ട്. ഭോജ്പുരി താരങ്ങളായ പവൻ സിംഗ്, മനോജ് തിവാരി, രവി കിഷൻ, ദിനേശ് ലാൽ യാദവ് എന്നിവരും സ്മൃതി ഇറാനി, രാജീവ് പ്രതാപ് റൂഡി, ബാബുലാൽ മറാണ്ടി തുടങ്ങിയ പ്രധാന നേതാക്കളും ബീഹാറിലെത്തും. അതിനിടെ ബി ജെ പി ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരിയുടെ പത്രികയിലെ സത്യവാങ്മൂലം വ്യാജമെന്നും പത്രിക തള്ളണമെന്നും ആവശ്യപ്പെട്ട് പ്രശാന്ത് കിഷോർ രംഗത്ത് വന്നു. ചൗധരിയുടെ വിദ്യാഭ്യാസ യോഗ്യത ചേർത്തിരിക്കുന്നത് വ്യാജമാണെന്നാണ് ആരോപണം. പത്ത് കോടിയാണ് ഉപമുഖ്യമന്ത്രി സമർപ്പിച്ച പത്രികയിൽ ചേർത്തിരിക്കുന്ന സ്വത്ത് വിവരം. എൻ ഡി എയിൽ ബി ജെ പിയും ജെ ഡി യുവും നൂറ്റൊന്ന് സീറ്റുകൾ വീതവും ചിരാഗ് പസ്വാന്റെ എൽ ജെ പി ഇരുപത്തൊൻപത് സീറ്റുകളിലും ആർ എൽ എമ്മും എച്ച് എമ്മും ആറ് സീറ്റുകൾ വീതവുമാണ് മത്സരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പത്ത് റാലികളിൽ ആദ്യത്തേത് അടുത്തയാഴ്ച നടക്കും. National desk, news Malayalam.